ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് എട്ടാം അധ്യായം. ആട്ടുകൂറ്റന്മാർ. ബാഷാൻ രാജാവിൻ്റെ മൂന്നാം ഭരണവർഷം ദാനിയേലായ എനിക്ക് വീണ്ടും ഒരു ദർശനമുണ്ടായി. ദർശനത്തിൽ ഞാൻ കണ്ടു, ഞാൻ എലോം ദേശത്ത് തലസ്ഥാനമായ സുസായിലായിരുന്നു. ഞാൻ ഉലായിൻ നദിയുടെ കരയിൽ നിൽക്കുകയായിരുന്നു. ഞാൻ കണ്ണുയർത്തി ഒരു മുട്ടാട് നദീതീരത്ത് നിൽക്കുന്നു. അതിന് രണ്ട് വലിയ കൊമ്പുകളുണ്ടായിരുന്നു. ഒന്ന് മറ്റതിനേക്കാൾ നീളമുള്ളവയായിരുന്നു. നീളം കൂടുതലുള്ളത് അവസാനം മുളച്ചതാണ്. മുട്ടാട് പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും ഇടിച്ച് മുന്നേറുന്നത് ഞാൻ കണ്ടു. ഒരു മൃഗത്തിനും അതിനോട് എതിർത്ത് നിൽക്കുവാനോ അതിൻ്റെ ശക്തി അവൻ്റെ ശക്തിയിൽ നിന്ന് രക്ഷപ്പെടാനോ കഴിഞ്ഞിരുന്നില്ല. തന്നിഷ്ടം പോലെ അവൻ പ്രവർത്തിക്കുകയും ഗർവ് കാണിക്കുകയും ചെയ്തു. ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കയിൽ ഇതാ മറ്റൊരു കോലാട് കൂറ്റൻ ഭൂതലത്ത് നിന്ന് കുറുകെ പടിഞ്ഞാറോട്ട് വന്ന് നിലം തൊടാതെ പാഞ്ഞു വരുന്നു. ആ കോലാടിന് കണ്ണുകൾക്കിടയിൽ തങ്ങി നിൽക്കുന്ന ഒരു കൊമ്പുണ്ടായിരുന്നു. നദീതീരത്ത് നിൽക്കുന്നതിനായി ഞാൻ കണ്ട ഈ ഇരു കമ്പുകളുമുള്ള മുട്ടാടിൻ്റെ നേരെ ഉഗ്രമായ കോപത്തോടെ അത് പാഞ്ഞു വരുന്നു. അവൻ മുട്ടാടിനടുത്ത് എത്തുന്നതിനും ഉഗ്രകോപം കൊണ്ട് ഇടിച്ച് മുട്ടാടിൻ്റെ കൊമ്പുകൊണ്ടും തകർക്കുന്നതിനും ഞാൻ കണ്ടു. അവനെ നേരിടാൻ മുട്ടാടിന് ശക്തിയില്ലായിരുന്നു. അവൻ അതിനെ നിലത്ത് വീഴ്ത്തി ചവിട്ടിമെതിച്ചു. അതിനെ അവയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ആർക്കും കഴിഞ്ഞില്ല. പിന്നീട് കോലാടുകൂറ്റൻ അതിശക്തനായി. പക്ഷേ ശക്തിയുടെ പാരമ്യത്തിലെത്തിയപ്പോൾ അവൻ്റെ വലിയ കൊമ്പുകൾ തകർന്നുപോയി. അതിനു പകരം ആകാശത്തിൻ്റെ നാല് കാറ്റുകളുടെയും നേരെ ശക്തമായ നാല് കൊമ്പുകൾ മുളച്ചു വന്നു. അവയിൽ ഒന്നിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് മുളച്ച് തെക്കോട്ടും കിഴക്കോട്ടും മഹത്വത്തിൻ്റെ ദേശത്തിനു നേരെയും വളർന്നു വലുതായി. അത് ആകാശത്തെ സൈന്യത്തോളം വളർന്ന് വലുതായി. നക്ഷത്രവ്യൂഹങ്ങളിൽ പലതിനെ കുത്തി വീഴ്ത്തി ചവിട്ടി മെതിച്ചു. അത് ആകാശ സൈന്യത്തിൻ്റെ അധിപനെ വെല്ലുകയും പോലും ചെയ്തു. അവിടുത്തെ നിരന്തര ദഹനബലികൾ മുടക്കുകയും വിശുദ്ധ മന്ദിരത്തെ കീഴ്മേൽ മറിക്കുകയും ചെയ്തു. ജനം തങ്ങളുടെ പാപം നിമിത്തം അവൻ്റെ പിടിയിൽ നിന്ന് അമർന്നു. ദഹന നിരന്തര ദഹനബലി മുടങ്ങി. സത്യം നിലത്ത് വലിച്ചെറിയപ്പെട്ടു. കൊമ്പനാകട്ടെ അടിക്കടി വിജയം നേടി.
അപ്പോൾ ഒരു പരിശുദ്ധൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. വേറൊരു പരിശുദ്ധൻ അതേ സംസാരിച്ചവനോട് പറഞ്ഞു, നിരന്തര ദഹനബലിയെയും നാശം വിതയ്ക്കുന്ന കോപത്തെയും പാപത്തെയും വിശുദ്ധ മന്ദിരവും സൈന്യവും കൽക്കീഴിൽ ചവിട്ടിമെതിക്കുന്നതിനെതിരെയും കുറിച്ച് ദർശനത്തിൽ ഞാൻ കണ്ടത് എത്രത്തോളം നീണ്ടു നിൽക്കും? അവൻ അവരോട് പറഞ്ഞു, രണ്ടായിരത്തി മുന്നൂറ് സന്ധ്യകളും പ്രഭാതങ്ങളും വരെ. അപ്പോൾ വിശുദ്ധ മന്ദിരം പുനരുദ്ധരിക്കപ്പെടും. ദാനിയേലായ ഞാൻ ഈ ദർശനം ഗ്രഹിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ അതാ എൻ്റെ മുൻപിൽ മനുഷ്യരൂപമുള്ള ഒരുവൻ നിൽക്കുന്നു. ഉലായി തീരത്തിൽ നിന്ന് അവൻ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഗബ്രിയേൽ ദർശനം അവനെ ഗ്രഹിപ്പിക്കുക. ഞാൻ നിന്നിടത്തേക്ക് അവൻ വന്നു. അവൻ വന്നപ്പോൾ ഞാൻ അതിഭയ വിഹ്വലനായി സാഷ്ടാംഗം വീണു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, ഗ്രഹിച്ചുകൊള്ളുക, ഈ ദർശനം അവസാന കാലത്തേക്കുള്ളതാണ്. അവൻ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മൂർച്ഛിച്ച് വീണു. എന്നാൽ അവൻ എന്നെ തൊട്ട് എഴുന്നേൽപ്പിച്ച് നിർത്തി. അവൻ പറഞ്ഞു, കാലത്തിൻ്റെ അവസാന കാലത്ത് ക്രോധത്തിൻ്റെ നിമിഷത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ നിന്നോട് വെളിപ്പെടുത്തി തരാം. യുഗാന്ത്യങ്ങളെ സംബന്ധിക്കുന്നതാണ്. ഇതിൽ രണ്ട് കൊമ്പുള്ളവൻ നീ കണ്ട മുട്ടാട് മേദിയായിലേക്കും പേർഷ്യയിലേക്കും രാജാക്കന്മാരാണ്. കോലാടുകൂറ്റൻ യുവരാജാവാണ്. അവൻ്റെ കണ്ണുകൾക്കിടയിലുള്ള വലിയ കൊമ്പ് ആദ്യത്തെ രാജാവിനാൽ തകർക്കപ്പെട്ട കൊമ്പിൻ്റെ സ്ഥാനത്തും മറ്റ് നാലെണ്ണം മുളച്ചതുപോലെ അവൻ്റെ രാജ്യത്തു നിന്ന് നാല് രാജ്യങ്ങൾ ഉദയം ചെയ്യും. പക്ഷേ അവൻ്റെ ശക്തി അവർക്കുണ്ടായിരിക്കുകയില്ല. അവരുടെ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പാപികളുടെ അതിക്രമം പൂർണ്ണരൂപം പ്രാപിക്കുന്നതായി ഉഗ്രഭാവമുള്ള തന്ത്രശാലിയായ ഒരു രാജാവ് ഉണർന്നു വരും. അവൻ്റെ ശക്തി വലുതായിരിക്കും. അവൻ ഭീകര നഗരങ്ങൾക്ക് കാരണമാകും. തൻ്റെ പ്രവൃത്തികളെല്ലാം അവൻ വിജയിക്കും. ശക്തരെയും പരിശുദ്ധനെയും അവൻ നശിപ്പിക്കും. കൗശലം കൊണ്ട് അവൻ വഞ്ചന നിറഞ്ഞ ദർശനങ്ങളിൽ വിജയിക്കും. അവൻ എഴുന്നേറ്റ് അഹങ്കരിക്കും. മുന്നറിയിപ്പ് കൂടാതെ അവൻ അനേകരെ നശിപ്പിക്കും. രാജ രാജാധിരാജനെതിരെ പോലും അവൻ പൊരുതും. എന്നാൽ അവൻ തകർക്കപ്പെടും. മനുഷ്യകരം കൊണ്ട് ആയിരിക്കുകയില്ല സന്ധ്യകളെയും പ്രഭാതങ്ങളെയും കുറിച്ച് അറിയിക്കുന്ന ദർശനം സത്യമാണ്. എന്നാൽ അനേക നാളുകൾക്ക് ശേഷം സംഭവിക്കാനിരിക്കുന്നതിൽ അത് മൂടി മുദ്ര വയ്ക്കുക. ദാനിയേലായ ഞാൻ തളർന്ന് ഏതാനും ദിവസത്തെ രോഗിയായി കിടന്നു. പിന്നെ ഞാൻ എഴുന്നേറ്റ് രാജാവിൻ്റെ കാര്യങ്ങളിൽ മുഴുകി. ദർശന നിമിത്തം ഞാൻ അസ്വസ്ഥനായിരുന്നു. അത് ഗ്രഹിക്കുവാൻ എനിക്ക് സാധിച്ചതുമില്ല. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായി.